നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെമ്മാട്-കോഴിക്കോട് റോഡിലെ പൂഴക്കടവിലെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും അനധികൃതമായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് തിരൂരങ്ങാടി മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ തിരൂരങ്ങാടി നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. സംഭവത്തിൽ യൂത്ത് ലീഗ് ഭാരവാഹികൾ മുനിസിപ്പൽ സെക്രട്ടറി റംസി ഇസ്മായിലിന് നിവേദനം നൽകുകയും അവരുമായി ചർച്ച നടത്തുകയും ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പഞ്ചായത്തായിരുന്ന സമയത്ത് മണൽ വാരുന്നതിനും മറ്റും ഉപയോഗപ്പെടുത്തിയിരുന്ന കടവിലേക്കുള്ള റോഡ് കയ്യേറിയാണ് ഇവിടെ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് കയ്യേറ്റം നടന്നിരിക്കുന്നതെന്നും അനധികൃതമായി നിർമ്മിച്ച കെട്ടിടത്തിന് ചില ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് നമ്പറും കരസ്ഥമാക്കിയിട്ടുണ്ട്. പൊതുവഴി കയ്യേറി നിർമ്മിക്കപ്പെട്ട ഈ കെട്ടിടം പൊതുവഴിയിൽ നിന്നും നിശ്ചിത ദൂരം പാലിക്കണമെന്ന ചട്ടവും കാറ്റിൽ പറത്തി. ഇത്തരം നിയമങ്ങളിൽ കുടുങ്ങി നിരവധി പേർക്ക് വീടിനും കെട്ടിടത്തിനും നമ്പർ ലഭിക്കാത്ത ബുദ്ധിമുട്ടുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഇത് പുനർപരിശോധിക്കണമെന്നും പ്രദേശത്ത് സർവേ നടത്തി കയ്യേറ്റം ഒഴിപ്പിക്കണമെന്നും അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു നീക്കണം. അനധികൃതമാണെന്ന് കണ്ടെത്തി 40 ലക്ഷത്തിലേറെ രൂപ അടക്കുന്നതിന് നോട്ടീസ് നൽകിയ കോഴിക്കോട് റോഡിലെ ഓഡിറ്റോറിയത്തിനെതിരെയും അടിയന്തര നടപടി വേണമെന്നും യൂത്ത് ലീഗ് പരാതിയിൽ ആവശ്യപ്പെട്ടു. ചർച്ചയിൽ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത്‌ലീഗ് പ്രസിഡന്റ് യു റസാഖ്, സെക്രട്ടറി അയ്യൂബ് തലാപ്പിൽ, CH Abubakar Siddique, Bapputty Chemmad, Ali Kunnatheri, Neramadakkal Naushad എന്നിവർ സംബന്ധിച്ചു. Vettam News, തിരൂരങ്ങാടി.